പൊതുവിപണിയിൽ ഉൽപ്പന്നങ്ങൾ ന്യായവിലയ്ക്ക് വിൽക്കേണ്ട കൺസ്യൂമർ ഫെഡ് അതിന്റെ പ്രഖ്യാപിത നയത്തിൽ നിന്നും വ്യതിചലിക്കുകയാണ് ഫാർമസി കോളേജിന്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോയതിലൂടെ ചെയ്തത്. 2012-ലാണ് കേച്ചേരി പ്രിയദർശിനി ആശുപത്രി കെട്ടിടവും സ്ഥലവും കടുത്ത സാമ്പത്തിക ബാധ്യതയിലായിരുന്ന കൺസ്യൂമർ ഫെഡ് 6.5 കോടി രൂപയ്ക്ക് വാങ്ങുന്നത്. ഈ ബഹുനില കെട്ടിടം മോടി പിടിപ്പിക്കുന്നതിന് മാത്രം ചിലവഴിച്ചത് 2.5 കോടി രൂപ. ആശുപത്രിയിലുണ്ടായിരുന്ന വൈദ്യുതീകരണത്തിന് പുറമെ കൺസ്യൂമർ ഫെഡിന്റെ കീഴിൽ വീണ്ടും വൈദ്യുതീകരണം നടത്താൻ വന്ന ചിലവ് 20 ലക്ഷം. എന്നാൽ ഇത് പണം തട്ടാനുള്ള മറ മാത്രമായിരുന്നുവെന്ന് മാസങ്ങൾക്കകം സംഭവിച്ച തകരാറുകളിൽ നിന്നും ബോധ്യപ്പെടും. ആശുപത്രിയിലുണ്ടായിരുന്ന എസികൾ ഇളക്കി മാറ്റി പുതിയവ സ്ഥാപിച്ചത് ലക്ഷങ്ങൾ ചിലവഴിച്ചാണ്. ഇപ്പോൾ ഇവയിൽ പലതും പ്രവർത്തനരഹിതമായി. കമ്പ്യൂട്ടറുകളും നിരീക്ഷണ ക്യാമറകളും വാങ്ങിക്കൂട്ടിയതിലും ഗുരുതരമായ ക്രമക്കേടുകളാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. 120 കുട്ടികൾക്ക് വേണ്ടി 30-ലധികം നിരീക്ഷണ ക്യാമറകളാണ് കെട്ടിടത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ക്യാഷ് ബുക്കിലും വൗച്ചറുകളിലും രജിസ്റ്ററുകളിലും ക്രമക്കേടുകളുടെ പരമ്പരയാണെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. മറ്റ് സ്വകാര്യ ഫാർമസി കോളേജുകളിൽ പ്രിൻസിപ്പൽമാർക്ക് നൽകുന്ന പരമാവധി ശമ്പളം 35,000-ആണെന്നിരിക്കെ ഇവിടെയത് 50,000-ആണ്. മറ്റ് അലവൻസുകൾ ഇതിനു പുറമെ. ഉപകരണങ്ങൾ വാങ്ങുന്നതിൽ മുതൽ അധ്യാപക നിയമനത്തിൽ വരെ നേരിട്ടിടപെട്ടത് കൺസ്യൂമർ ഫെഡിന്റെ ഹെഡ് ഓഫീസാണെന്നും അന്വേഷണത്തിൽ ബോധ്യമായിട്ടുണ്ട്. ക്രമക്കേടുകൾ നടത്തിയവർക്കെതിരെ കർശന നടപടിക്ക് ശുപാർശ ചെയ്തുകൊണ്ടാണ് എംഡിയുടെ നിർദ്ദേശപ്രകാരം നടത്തിയ ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ട് അവസാനിക്കുന്നത്. പൊതുവിപണിയിൽ ഇടപെടേണ്ട കൺസ്യൂമർ ഫെഡ് പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ നിന്നും വ്യതിചലിച്ചതിന്റെ ഉദാഹരണമാണ് ഈ ഫാർമസി കോളേജ്. ഇതുമായി ബന്ധപ്പെട്ട് നടന്ന ക്രമക്കേടുകളെക്കുറിച്ചും അന്വേഷണം പുരോഗമിക്കുകയാണ്. ക്യാമറാമാൻ ഷഹീർ ഗുരുവായൂരിനൊപ്പം കേച്ചേരിയിൽ നിന്നും സുർജിത് അയ്യപ്പത്ത്, REPORTER.